Vettam Television ജനാധിപത്യം രാഷ്‌ടീയ സംവാദം നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് Japan Square Tirur, Grace Residency Tirur.
തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലേക്ക് നാടും നഗരവും കടക്കുകയാണ്. അതിരുകളില്ലാത്ത സംവാദമാണ് ജനാധിപത്യത്തിൻ്റെ സൗന്ദര്യം. ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളുടെ പശ്ചാത്തലത്തിൽ നാട്ടിൽ നടന്ന വികസനങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുകയാണ് Vettam television. Japan Square Grace Residency Vettam Television ഒരുക്കുന്ന രാഷ്‌ടീയ സംവാദം ജനാധിപത്യം. ഇന്ന് ജനാധിപത്യത്തിൽ തലക്കാട് ഗ്രാമപഞ്ചായത്തിലെ പ്രതിനിധികളാണ് പങ്കെടുക്കാനെത്തിയിരിക്കുന്നത്. എൽ ഡി എഫിനെ പ്രതിനിധീകരിച്ച് മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും സി പി ഐ എമ്മിൻ്റെ ഏരിയ കമ്മിറ്റി അംഗവുമായ Shri P Muhammad Ali, U D എഫിനെ പ്രതിനിധീകരിച്ച് മുസ്ലിം യൂത്ത് ലീഗിൻ്റെ ജില്ലാ ജില്ലാ കൗൺസിലർ കെ അബ്ദുറഹിമാൻ. രണ്ടുപേർക്കും ചർച്ചയിൽ പങ്കെടുക്കാനെത്തിയവർക്കും സ്വാഗതം. നമ്മൾ മൂന്ന് സെഗ്മെന്റുകളായിട്ടാണ് ഈ ചർച്ചയെ വിഭജിക്കുന്നത്. ആദ്യ സെഗ്മെന്റിൽ ദേശീയ സംസ്ഥാനത്തെ സംസ്ഥാന രാഷ്ട്രീയ ഗതികളെക്കുറിച്ച് പ്രതിനിധികൾ സംസാരിക്കും. രണ്ടാമത്തെ സെഗ്മെന്റിൽ നമ്മുടെ പ്രദേശത്ത് നടന്നിട്ടുള്ള, പഞ്ചായത്തിൽ നടന്നിട്ടുള്ള പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള വിശദീകരണമാണ്. മൂന്നാമത്തെ സെഗ്മെന്റിൽ വരും നാളുകളിൽ നമ്മൾ അധികാരത്തിൽ വന്നാൽ, ഏത് മുന്നണി അധികാരത്തിൽ വന്നാലും നടപ്പിലാക്കാൻ പോകുന്ന പരിഷ്കാരങ്ങളെക്കുറിച്ച്, ഭരണ നടപടികളെക്കുറിച്ച് വിശദീകരിക്കുന്ന സെഗ്മെന്റാണ്. മൂന്ന് സെഗ്മെന്റുകളാണ്. ആദ്യ ആദ്യ ചോദ്യം ശ്രീ പി മുഹമ്മദ് അലിയോട് മുഹമ്മദ് അലിയോടാണ്. നിലവിൽ കുറെ കാലങ്ങളായി തലക്കാട് പഞ്ചായത്ത് ഭരിച്ചുകൊണ്ടിരിക്കുന്നത് ഈ എൽ ഡി എഫ് ആണ്. സ്വാഭാവികമായും നമ്മുടെ മലയാളികളുടെ പ്രത്യേകത എന്ന് പറയുന്നത് ദേശീയ അന്തർദേശീയ വിഷയങ്ങൾ ഉൾപ്പെടെ സാഗൂതം വീക്ഷിക്കുകയും കൃത്യമായ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുകയുമാണ് രേഖപ്പെടുത്തുന്നവരുമാണ് മലയാളികൾ. ആ നിലയ്ക്ക് താങ്കളുടെ പാർട്ടിയുടെ മുന്നണിയുടെ ദേശീയ സംസ്ഥാന രാഷ്ട്രീയ നിലപാടുകൾ വളരെ കുറഞ്ഞ സമയം കൊണ്ട് ഒന്ന് വിശദീകരിക്കൂ.
നമ്മളുടെ ദേശീയ ഗവൺമെൻറ് ദേശീയ ഗവൺമെൻറ് എന്നുള്ളത് ഒരു മതേതരത്വത്തിൻ്റെ ഒരു കശാപ്പുശാലയായി മാറിക്കൊണ്ടിരിക്കുക. വർഗീയതയുടെ ഹോൾസെയിൽ ഡീലർമാരായി അവർ കടന്നു വന്നുകൊണ്ടിരിക്കുക. അത് ഇന്ത്യയിലെ ജനാധിപത്യത്തെ അപകടപ്പെടുത്തുന്നുണ്ട്, മതേതരത്വത്തെ അപകടപ്പെടുത്തിക്കൊണ്ടിരിക്കുക. ഫെഡറൽ സംവിധാനങ്ങളാകെ താറുമാറായിട്ടുണ്ട്. സ്റ്റേറ്റും കേന്ദ്രവും തമ്മിലുള്ള ബന്ധം അനുദിനം വഷളായിക്കൊണ്ടിരിക്കുക. ഒരു കേന്ദ്രീകൃത സ്വഭാവത്തിലേക്ക്, വികേന്ദ്രീകൃത സ്വഭാവത്തെ സംബന്ധിച്ച് ഇടതുപക്ഷം ആലോചിക്കുമ്പോൾ കേന്ദ്രീകൃത സ്വഭാവത്തിലേക്ക് കേന്ദ്ര ഗവൺമെൻറ്റിനെ സംബന്ധിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കുക. സാമ്പത്തികമായ ഞെരുക്കം സ്റ്റേറ്റുകൾക്ക് ഉണ്ടാക്കി തങ്ങളുടെ രാഷ്ട്രീയത്തിന് വിധേയമല്ലാത്ത സ്റ്റേറ്റ് ഗവൺമെൻറ്റുകളോട് ഒരു ചിറ്റമ്മ നയം നടത്തിക്കൊണ്ടിരിക്കുക. അതിൻ്റെ ഭാഗമായി സ്റ്റേറ്റുകൾക്ക് നല്ല രീതിയിൽ സാമ്പത്തികമായ പ്രവർത്തനം നടത്തിക്കൊണ്ടുപോകാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് അതിൻ്റെ വസ്തുത. പ്രത്യേകിച്ച് സ്റ്റേറ്റിന് കിട്ടേണ്ട നികുതി ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ വളരെ മോശപ്പെട്ട രീതിയിൽ അതിൻ്റെ വിഹിതത്തിൻ്റെ ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങൾക്ക് വിഹിതം കൊടുക്കുമ്പോൾ അതിലൊക്കെ നമ്മളെ അമ്മായിയമ്മ പോര് എന്ന് പറഞ്ഞതുപോലെയാണ് കേന്ദ്ര ഗവൺമെൻറ് സ്റ്റേറ്റുകൾക്ക് കേരളത്തെ പോലെയുള്ള അല്ലെങ്കിൽ തമിഴ്നാട് പോലെയുള്ള സ്റ്റേറ്റുകൾക്ക് അതിൻ്റെ വിഹിതം കുറവ് വരുത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന് ഏറ്റവും വലിയ ഉദാഹരണം കേരളം നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രകൃതി ദുരന്തങ്ങൾ ഉൾപ്പെടെ കേരളത്തിൻ്റെ വികസനം ഉൾപ്പെടെ അതിനകത്തൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ എല്ലാവർക്കും അറിയാം. അതിൻ്റെ വിഹിതം കൊടുക്കുന്ന കാര്യത്തിൽ വളരെ മോശപ്പെട്ട സമീപനമാണ് സ്വീകരിക്കുന്നത്. അതേപോലെ തന്നെ കേന്ദ്ര ഏജൻസികളെ പരമാവധി ഉപയോഗപ്പെടുത്തുക, തങ്ങളുടെ രാഷ്ട്രീയത്തിന് വിധേയമല്ലാത്ത ഗവൺമെൻറ്റുകൾ അട്ടിമറിക്കാൻ വേണ്ടി നമ്മളുടെ വിദ്യാഭ്യാസ മേഖലയിലാണെങ്കിൽ ശരി, മറ്റു ഏറ്റവും ഇപ്പോൾ കേരളത്തിലെ യൂണിവേഴ്സിറ്റികളെ സംബന്ധിച്ച് അവിടെയൊക്കെ ഗവർണർമാർ എന്ന് പറയുന്ന ആ പദവി ഉപയോഗപ്പെടുത്തി അതിന് തകർക്കുന്ന സമീപനം കേന്ദ്ര ഗവൺമെൻറ് സ്വീകരിക്കുന്നുണ്ട്. അധികാരങ്ങൾ ഒന്നൊന്നായിട്ട് കവർന്നുകൊണ്ടിരിക്കുക. ഇപ്പോൾ സഹകരണ മേഖലക്കകത്ത് കേന്ദ്ര ഗവൺമെൻറ് പുതിയ നിയമം കൊണ്ടു ഓരോ ഭാഗത്തെയും സ്റ്റേറ്റ് ഗവൺമെൻറ്റുകൾ നടപ്പിലാക്കേണ്ട കാര്യങ്ങളെ കേന്ദ്രത്തിൻ്റെ പരിധിയിലേക്കെടുത്ത് സ്റ്റേറ്റിൻ്റെ അധികാരങ്ങൾ ഒന്നൊന്നായി കവർക്കുക. അത് ഫെഡറലിസത്തിൻ്റെ കടക്കൽ കത്തിവെക്കുന്ന സമീപനമാണ്, അതിൽ തർക്കമൊന്നുമില്ല. അങ്ങനെ വളരെ പ്രയാസപ്പെട്ട സ്ഥിതിയിൽ കേന്ദ്ര ഗവൺമെൻറ് മുന്നോട്ട് പോകുമ്പോൾ കേരളത്തിനകത്ത് ആ കേരളത്തിലെ ജനങ്ങളെ, ആ കേരളത്തിലെ ജനങ്ങളോട് താല്പര്യമുള്ളൊരു ഗവൺമെൻറ് എന്നുള്ള നിലക്ക് ഇത്തരം സാഹചര്യങ്ങൾ മറികടക്കാൻ വേണ്ടിയിട്ട് സ്റ്റേറ്റ് തന്നെ മുൻകൈയെടുത്ത് പാരലായിട്ടുള്ളൊരു സാമ്പത്തിക സംവിധാനം ഉണ്ടാക്കി കിഫ്ബി പോലെയുള്ള ഫണ്ട്, പെൻഷൻ സെക്യൂരിറ്റി ഫണ്ട് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടാക്കി അതിൽ നിന്ന് മറികടന്ന് ആ സംവിധാനങ്ങൾ കേരളത്തിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുക. ഇതിനെ തകർക്കുന്നതിന് വേണ്ടി കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സമീപനത്തിനെതിരായിട്ട് വലതുപക്ഷ മാധ്യമങ്ങളോ അല്ലെങ്കിൽ ബി ജെ പിയുടെ കേരളത്തിനകത്തുള്ള ഘടകമോ ഒരു സമീപനവും സ്വീകരിക്കുന്നില്ല. എങ്ങനെയെങ്കിലും ഈ ഇത് തകർന്നു പോയാൽ മതി എന്നുള്ള ചിന്തയിലേക്ക് നമ്മളുടെ സ്റ്റേറ്റിൻ്റെ ആകെ അസ്തിത്വം തകർന്നുകൊണ്ടിരിക്കുക. അതിനെതിരായിട്ട് ഒറ്റക്കെട്ടായിട്ട് പ്രതികരിക്കേണ്ടതാണ്. സ്റ്റേറ്റിലെ ജനങ്ങളുടെ കാര്യങ്ങൾ നോക്കണമെന്നുണ്ടെങ്കിൽ മറ്റെന്തെങ്കിലും രാഷ്ട്രീയത്തിന് ഇനിയിപ്പോൾ മറിച്ചൊരു ഗവൺമെൻറ് വന്നാൽ പോലും ഈ സമീപനം തന്നെയല്ലേ സ്വീകരിക്കുക. അപ്പോൾ ഇതിനായിട്ട് എതിരായിട്ടുള്ള സമീപനം സ്വീകരിക്കുന്ന കാര്യത്തിൽ യു ഡി എഫ് ഉൾപ്പെടെയുള്ള ആളുകൾ ഗവൺമെൻറ്റിൻ്റെ നയങ്ങളോട് അതിനോട് യോജിച്ചു നിന്നുകൊണ്ടുള്ള പോരാട്ടമാണ് കേരളത്തിൽ നടക്കേണ്ടതെന്നാണ് പൊതുവായിട്ടുള്ള അഭിപ്രായം.
കൃത്യമാണ് ഇടതുപക്ഷ പ്രതിനിധിയുടെ നിലപാട്. കേന്ദ്രം ഭരിക്കുന്ന എൻ ഡി എ സർക്കാർ കേരളത്തോട് ചിറ്റമ്മ നയം കാണിക്കുന്നു, ഫണ്ട് കൃത്യമായി നൽകുന്നില്ല. അങ്ങനെ എല്ലാ കുരുക്കുകളെയും വകഞ്ഞു മാറ്റിക്കൊണ്ട് അതിജീവനത്തിന്റെ ഒരു ബദൽ സൃഷ്ടിക്കുകയാണ് ഇന്ന് കേരളത്തിലെ ഇടതുപക്ഷ സർക്കാരെന്നും, എന്നാൽ അങ്ങനെ കേന്ദ്രത്തോടുള്ള സമീപനത്തിനെതിരെ പ്രതിഷേധത്തിന്റെ ശബ്ദമുയർത്താൻ പലപ്പോഴും യു ഡി എഫ് തയ്യാറാകുന്നില്ല എന്നൊരു വിമർശനം കൂടി അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. അടുത്തതായി യു ഡി എഫിന്റെ പ്രതിനിധി ശ്രീ കെ അബ്ദുറഹിമാനോടുള്ള അബ്ദുറഹിമാനുള്ള സമയമാണ്. താങ്കൾ താങ്കളുടെ സംസ്ഥാന രാഷ്ട്രീയ നിലപാടുകൾ വിശദീകരിക്കൂ.
ദേശീയ കേരള രാഷ്ട്രീയത്തെക്കുറിച്ച് ഇവിടെ അതിൻ്റെ ബന്ധ ബന്ധിപ്പിച്ചുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരൻ ഇവിടെ പറഞ്ഞു. പ്രിയപ്പെട്ട നമ്മുടെ മുഹമ്മദ്, യഥാർത്ഥത്തിൽ കേരളത്തിലേക്ക് വികസനം കൊണ്ടുവരുന്ന കാര്യത്തിൽ സംസാരിച്ച് അത് നടപ്പിലാക്കുന്ന കാര്യത്തിലാണ് ദേശീയം കേരളത്തോട് ചിറ്റമ്മ നയം സ്വീകരിക്കുന്നത് എന്നിവിടെ ഇവർ പറഞ്ഞപ്പോൾ നമുക്ക് മനസ്സിലാക്കാം. ആ വിഷയത്തിൽ ഐക്യജനാധിപത്യ മുന്നണി കൃത്യമായി കേരളത്തിൻ്റെ ആവശ്യങ്ങൾക്കായി കേരളമെന്ന ഒറ്റ വികാരം കൊണ്ട് കൂടെയുണ്ട്, ഇപ്പോഴുമുണ്ട്, മുമ്പുമുണ്ട്, ഇനിയുമുണ്ട്. പക്ഷേ യഥാർത്ഥത്തിലൊരു ഗവൺമെൻറ് ദേശീയ തലത്തിൽ നിന്ന് ലഭ്യമാക്കുന്നതിന് വേണ്ടി പ്രവർത്തിക്കുന്നതിനേക്കാൾ വ്യക്തിപരമായി നമുക്കുണ്ടായ കേസുകൾ അതൊത്തുതീർപ്പാക്കുന്നതിൽ ഈ പറഞ്ഞ അല്ലെങ്കിൽ ചിറ്റമ്മ നയം കാണുന്നില്ല. നമുക്കറിയാം, ലാവ്ലിൻ കേസ് മുപ്പത്തിയാറ് തവണയാണ് ഹൈക്കോടതിയിൽ കേന്ദ്രത്തിൻ്റെ വക്കീൽ ഹാജരാക്കാത്തത് കൊണ്ട് മാറ്റിവെച്ചത്. അതുപോലെ തന്നെ മുഖ്യമന്ത്രിയുടെ മകന് ഇ ഡി നോട്ടീസ് അയച്ചു എന്നുള്ളത് ഇ ഡിയുടെ വെബ്സൈറ്റിൽ നിലവിലുണ്ട്. പക്ഷേ ആ വിഷയം ഇവിടെ മറച്ചു വെക്കപ്പെട്ടിരിക്കുകയാണ്. കരിമണൽ കർത്ത കർത്തയുടെ കമ്പനിയിൽ നിന്ന് മുഖ്യമന്ത്രിയുടെ മകൾ മാസപ്പടി കൈപ്പറ്റി എന്ന വിഷയം കേന്ദ്ര ഏജൻസിയുടെ അന്വേഷണ പരിധിയിലാണ്. അതും ഇവിടെ മറച്ചു വെക്കപ്പെട്ടിരിക്കുകയാണ്. കേന്ദ്രം കേരളവും തമ്മിൽ വികസനത്തിൻ്റെ കാര്യത്തിൽ കേന്ദ്രവും കേരളവും കേരളത്തിലെ ജനങ്ങളെ വഞ്ചിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്നാൽ സ്വന്തം കാര്യങ്ങൾക്ക് ഇവർ തമ്മിൽ ബന്ധമുണ്ട് എന്നുള്ളതിൽ നമുക്ക് സുവ്യക്തമാണ് ഇന്നത്തെ കാലത്ത്. ഇനി കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നയങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ പൗരത്വമടക്കമുള്ള രാജ്യത്തെ ജനങ്ങളുടെ വിഷയങ്ങളെ രാജ്യത്തെ ജനങ്ങൾ അഡ്രസ്സ് ചെയ്യുന്ന ഒരു കാലഘട്ടം കൂടിയാണിത്. പൗരത്വത്തിന് ഒരു വിഭാഗത്തിൻ്റെ അല്ലെങ്കിൽ മതത്തിൻ്റെ മാനദണ്ഡം നൽകിയ ഒരു ഗവൺമെൻറ്റാണ് കേന്ദ്രം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഗവൺമെൻറ് ന്യൂനപക്ഷങ്ങൾക്കെതിരെ അടിച്ചമർത്തലുകൾ നടത്തുന്ന, രാജ്യത്തെ മുഴുവൻ സംവിധാനങ്ങളെ ഏകാധിപത്യ പ്രവർത്തനത്തിലേക്ക് കൊണ്ടുപോകുന്ന, എന്നാൽ രാജ്യത്ത് തങ്ങൾക്കിഷ്ടപ്പെടാത്ത ആളുകളെ അടിച്ചൊതുക്കാൻ ശ്രമിക്കുന്ന ഒരു ഫാസിസ്റ്റ് ഭരണകൂടമാണെന്ന് വീണ്ടും വീണ്ടും തെളിയിച്ചു കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഐക്യത്തോടുകൂടി മുന്നോട്ട് പോകേണ്ട ഒരു മതേതര ചേരി കെട്ടിപ്പടുത്തുകൊണ്ടാണ് രാഹുൽ ഗാന്ധി നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്ന മഹാസഖ്യത്തെ നയിക്കുന്നത്. രാഹുൽ ഗാന്ധി ഇന്ത്യ എന്ന് പറയുന്ന മഹാസഖ്യത്തെ നയിക്കുമ്പോൾ ആ സഖ്യത്തിന് പൂർണ്ണാർത്ഥത്തിൽ പിന്തുണ നൽകാതെ, എന്നാൽ ആ സഖ്യത്തിൽ ഉണ്ട് എന്നുള്ളതിൻ്റെ ഗുണം ലഭിക്കുന്നതിന് വേണ്ടി അതിൽ ചേരുകയും ചെയ്ത ഒരു വിഭാഗമാണ് എൽ ഡി എഫ് എന്ന് നമുക്ക് പറയേണ്ടി വരും. ഈ കേന്ദ്ര ഗവൺമെൻറ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൻ്റെ സാഹചര്യത്തിൽ എസ് ഐ ആർ നടപ്പിലാക്കുന്നത്, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷമായാലും ഐക്യജനാധിപത്യ മുന്നണിയായാലും തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുടെ കാര്യങ്ങളിലാണ് നേരിട്ടിറങ്ങിയിരിക്കുന്നത്. ഈ സമയത്ത് നിർബന്ധമായി എസ് ഐ ആർ നടപ്പിലാക്കാൻ കേന്ദ്ര ഗവൺമെൻറ് വാശി പിടിച്ചതെന്തിനാണ്? ഈ സാഹചര്യത്തിൽ കേന്ദ്ര ഗവൺമെൻറ് ന്യൂനപക്ഷങ്ങളോട് സ്വീകരിക്കുന്ന സമീപനങ്ങളെല്ലാം നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. മാത്രമല്ല, പി എം ശ്രീ പദ്ധതി, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ദേശീയ വിദ്യാഭ്യാസ പദ്ധതി, അത് കേരളത്തിൽ നടപ്പിലാക്കാൻ കേരള ഗവൺമെൻറ് ഒപ്പിട്ടു. കേരളത്തിൻ്റെ മുഖ്യമന്ത്രി അറിഞ്ഞുകൊണ്ട് വിദ്യാഭ്യാസ മന്ത്രി പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പിട്ടത് ഈ രാജ്യം ചർച്ച ചെയ്തതാണ്. പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പിടുക മാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞ എന്തിനാണ് C P M B J P ഇത്തരത്തിലുള്ള ബന്ധങ്ങൾ ഉണ്ട് എന്ന് ജനങ്ങൾ പറയുന്നത്? ഞാൻ നേരത്തെ പറഞ്ഞു, ലാവ്ലിൻ കേസ് പോലെയുള്ള, മുഖ്യമന്ത്രിയുടെ മകൻ ഇ ഡി നോട്ടീസ് അയച്ചതുപോലെയുള്ള, കരിമണൽ കർത്തയുടെ കമ്പനിയിൽ നിന്ന് മാസപ്പടി കേസ് അടക്കമുള്ള കാര്യങ്ങൾ മറച്ചു വെക്കുന്നതിന് വേണ്ടിയാണ് ഈ എൽ ഡി എഫിൻ്റെ നേതൃത്വത്തിലുള്ള C P M B J P ബന്ധം. നേരത്തെ ഒരു കാര്യം കൂടെ പറഞ്ഞു, ഒരു സെക്കൻഡ് ഒരു കാര്യം കൂടെ പറയട്ടെ, ഒരു കാര്യം കൂടെ പറഞ്ഞു.
സമയം അക്ബർ.
കേരളത്തിൻ്റെ പൊതുവായ വികസനത്തിന് അതിൽ രാഷ്ട്രീയമില്ലാതെ രാഷ്ട്രീയമില്ലാതെ ഐക്യജനാധിപത്യ മുന്നണി കേരളത്തിൻ്റെ പൊതുവായ വികസനത്തിന് കേന്ദ്രത്തിനെതിരായി എല്ലാ കാലത്തും നിന്നിട്ടുണ്ട്, ഇപ്പോഴും നിൽക്കുന്നുണ്ട്, ഇനിയും നിൽക്കും.
യു ഡി എഫിന്റെ പ്രതിനിധി അദ്ദേഹത്തിന്റെ നിലപാടുകളാണ് വിശദീകരിച്ചത്.
ഇടതുപക്ഷ സർക്കാർ പലപ്പോഴും ഭരണരംഗത്ത് അല്ലെങ്കിൽ വികസന രംഗത്ത് കേന്ദ്രത്തിൻ്റെ പിന്തുണ കിട്ടുന്നില്ല എന്ന് പറയുമെങ്കിൽ കൂടി അവർ തമ്മിൽ ഒരു കർട്ടന് പിറകിൽ, തിരശ്ശീലയ്ക്ക് പിറകിൽ ചില ബാന്ധവങ്ങളുണ്ട് എന്നുള്ള സൂചനകളാണ് അദ്ദേഹം നൽകിയിട്ടുള്ളത്. തീർച്ചയായും അദ്ദേഹത്തിനോടുള്ള അദ്ദേഹത്തിൻ്റെ ഉള്ള ചോദ്യങ്ങളുടെ സമയത്ത് കൂടുതൽ വിശദീകരിക്കാൻ രണ്ടുപേർക്കും സമയം ലഭിക്കും. ആദ്യം ശ്രീ പി മുഹമ്മദ് അലിയോട് ഈ സെഷനുമായി ബന്ധപ്പെട്ട ദേശീയ സംസ്ഥാന രാഷ്ട്രീയ നിലപാടുകളുമായി അദ്ദേഹം പറഞ്ഞതിനെ കുറിച്ചുള്ള ചോദ്യങ്ങൾ ചോദിക്കാനുള്ള അവസരങ്ങളാണ് യു ഡി എഫിൻ്റെ പ്രതിനിധികൾക്കാണ് ചോദിക്കാം.
സംസ്ഥാന സർക്കാർ കേന്ദ്ര ഗവൺമെൻറ്റുമായി യാതൊരു ഐക്യപ്പെടലുകളും ഇല്ല എന്ന് പറയുന്ന കാലത്ത് പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പുവെച്ച് ഈ നാട്ടിലെ വിദ്യാർത്ഥികളെയും എസ് എഫ് ഐ പോലെയുള്ള സംഘടനകളെ പോലെയും എന്താ പറയുക അടിയിലേക്ക് താഴ്ത്തുന്ന വിധത്തിൽ, അല്ലെങ്കിൽ വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസ നയത്തിനെതിരെയുള്ള ഒരു ഒപ്പുവെക്കലാണ് നടന്നിട്ടുള്ളത്. ഈ കാര്യത്തിൽ കൃത്യമായ ഒരു അന്തർധാര ഉണ്ട് എന്നുള്ളത് സത്യമാണ്. ഈ വിഷയത്തിൽ എന്ത് നിലപാടാണ് തലക്കാട് പഞ്ചായത്ത് സി പി എമ്മിനുള്ളത് എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ചോദ്യം.
ഒരു തലക്കാട് പഞ്ചായത്തിലെ ഒരു പാർട്ടി ഘടകം മറുപടി പറയേണ്ട വിഷയമല്ല, അതൊരു സംസ്ഥാനവുമായി ബന്ധപ്പെട്ട വിഷയമാണെന്നുള്ളത് ആദ്യം മനസ്സിലാക്കി പോവുക. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഈ പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ട് പി എം സി പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളല്ല.
പി എം സി നിലപാട്, സി പി I എമ്മിന്റെ നിലപാട്.
ഇക്കാര്യത്തിൽ ശക്തമായിട്ടുള്ള ശക്തമായിട്ടുള്ള നിലപാട് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന സി പി എം നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്ന ഗവൺമെൻറ് സ്വീകരിച്ചിട്ടുണ്ട്. ഒരു പി എം ശ്രീ പദ്ധതി നടപ്പിലാക്കുമ്പോൾ സർക്കാർ കൊടുക്കുന്ന അതേ ടേംസ് നടപ്പിലാക്കാൻ കേരളത്തിലെ ഗവൺമെൻറ് തയ്യാറല്ല. അതിനകത്ത് ഭേദഗതികൾ വരുത്തി കേരളത്തിൻ്റെ പൊതു സാഹചര്യത്തിനും പൊതുവിദ്യാഭ്യാസത്തിനും ഉതകുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളുമായിട്ടാണ് കേരളത്തിലെ ഗവൺമെൻറ് പോയത്. അതൊരു രാഷ്ട്രീയ ആയുധമാക്കി ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് യു ഡി എഫ് ശ്രമിച്ചു, അത് പരാജയപ്പെട്ടു എന്നുള്ളതാണ് അതിൻ്റെ വസ്തുത.
സ്വാഭാവികമായ ഒരു ചോദ്യത്തിന് കൂടിയുള്ള അവസരമാണുള്ളത്. എന്താണ് വലിയ ക്ലാരിഫിക്കേഷൻ ആവശ്യമുണ്ട്? ഒറ്റ ചോദ്യം. പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പിട്ടിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ അതിൽ സി പി ഐ എമ്മിന്റെ നിലപാട്, അതാണോ ചോദ്യം?
പ്രധാനമായി പ്രതികൂലമായി നിന്നത് ഘടകകക്ഷിയായിട്ടുള്ള സി പി ഐ ആണ്. ഒരു മന്ത്രിസഭയ്ക്ക് അകത്ത് പോലും ചർച്ച ചെയ്യാത്ത ഒരു വിഷയം ആ നിങ്ങൾ പറയുന്ന രൂപത്തിൽ കേന്ദ്ര ഗവൺമെന്റ് ചെയ്യും എന്ന് പറഞ്ഞാൽ അത് വിശ്വാസയോഗ്യമാണോ? നിങ്ങൾ പറയുന്ന ഫണ്ടുകൾ കേന്ദ്ര ഗവൺമെന്റ് തരുന്നില്ല, എന്നാൽ ഇത്തരം പദ്ധതികൾ ഞങ്ങൾ പറഞ്ഞ പോലെ കേന്ദ്ര ഗവൺമെന്റ് അംഗീകരിക്കും എന്ന് പറയുന്നത് ഒരു ചിറ്റമ്മ നയം അല്ലേ എന്നാണ് എൻ്റെ ക്വസ്റ്റ്യൻ.
ചോദ്യത്തിലൊരു ക്ലാരിഫിക്കേഷന് വേണ്ടിയുള്ള ചോദ്യമാണ്, രണ്ടാം ചോദ്യമായി കണക്കാക്കരുത്. എന്ന് പറഞ്ഞാൽ എൽ ഡി എഫ് മുന്നണിയിൽ പോലും അഭിപ്രായ വ്യത്യാസങ്ങൾ വകവയ്ക്കാതെ മന്ത്രിസഭ ചർച്ച ചെയ്യാതെ തിടുക്കപ്പെട്ട് എന്തുകൊണ്ട് ഇത് പിന്നെ ഈ കരാറിൽ ഒപ്പുവെച്ചു എന്നുള്ളതാണ് ചോദ്യം.
ദേശീയ രാഷ്ട്രീയത്തിൽ ദേശീയ വിദ്യാഭ്യാസ നയവുമായി ബന്ധപ്പെട്ട് അത് കേര ഈ അടുത്ത കാലത്ത് തുടങ്ങിയതൊന്നുമല്ല.
എസ് എസ് എ പദ്ധതി ഉണ്ട്, എസ് എസ് കെ ഉണ്ട്, പിന്നെ ആ രീതിയിലുള്ള കുറേ കേന്ദ്ര പദ്ധതികളുണ്ട്. അതിനൊക്കെ ചില ടേംസ് ഉണ്ട്. ആ ടേംസ് കേരളത്തിലെ വിദ്യാഭ്യാസ രീതിക്കനുസരിച്ചാണ് നടപ്പിലാക്കുക. അതുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ ഗവൺമെൻറ് ഘടകകക്ഷിയായിട്ട് ബന്ധപ്പെട്ട് ചില പ്രശ്നങ്ങളുണ്ടായി. അതൊരു മേശയ്ക്ക് ചുറ്റും ഇരുന്ന് പരിഹരിച്ച് ആ പദ്ധതിയിൽ നിന്ന് കേരളത്തിന് ആവശ്യമായ ടേംസ് എടുത്ത് ആ നടപ്പിലാക്കാൻ വേണ്ടിയിട്ടാണ് തീരുമാനിച്ചത്. അല്ല, കേരളത്തിൻ്റെ വിദ്യാഭ്യാസം കേന്ദ്ര ഗവൺമെൻറ് ഉദ്ദേശിക്കുന്ന ദേശീയ വിദ്യാഭ്യാസ നയത്തിൻ്റെ ഭാഗമായി ഒരു വർഗീയത അജണ്ടയിലേക്ക് കൊണ്ടുപോകാൻ കേരളത്തിലെ ഗവൺമെൻറ് തീരുമാനിച്ചിട്ടില്ല. അതാണ് അതുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്.
നിലപാട്. അടുത്ത ചോദ്യം ശ്രീ പി മുഹമ്മദ് അലിയോട് ചോദിക്കാനുണ്ടെങ്കിൽ അടുത്ത ചോദ്യം.
ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ സർക്കാർ എടുത്തിരിക്കുന്ന നിലപാടെന്താണ്? ഒരേ സമയം രണ്ട് തരത്തിലുള്ള നിലപാടുകളാണ് പലപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ട് സ്വർണം കടത്തിക്കൊണ്ടുപോയ ആളുകളെ സംരക്ഷിക്കുന്ന ഒരു നിലപാടല്ലേ സി പി എം ഇപ്പോഴും എടുത്തുകൊണ്ടിരിക്കുന്നത് എന്നറിയാനുള്ള താല്പര്യമുണ്ട്.
ശബരിമലയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഉയർന്നു വന്നിട്ടുള്ള പ്രശ്നങ്ങൾ ഗവൺമെൻറ് അതിൻ്റെ സമഗ്രമായ അന്വേഷണം നടത്തുന്നതിന് സ്പെഷ്യൽ ടീമിനെ നിയോഗിച്ച് അതിൽ മുഖം നോക്കാതെ നടപടിയുമായിട്ട് ഗവൺമെൻറ് പോയിക്കൊണ്ടിരിക്കുക. അതിൽ സി പി എമ്മിൻ്റെ പ്രതിനിധിയുണ്ടോ മറ്റേതെങ്കിലും പ്രതിനിധി ഉണ്ടോ ഇടതുപക്ഷ രാഷ്ട്രീയക്കാരനുണ്ടോ എന്ന് നോക്കാതെ വളരെ കർശനമായ നിലപാടുകളിലേക്ക് കേരളത്തിലെ ഗവൺമെൻറ് പോയിട്ടുണ്ട്. അതിൽ യാതൊരു തർക്കവുമില്ല. അത് മാത്രമല്ല, ഏറ്റവും ഉന്നതനായ ഒരു I A S ഉദ്യോഗസ്ഥനെയാണ് ഇപ്പോൾ ആ ശബ രാഷ്ട്രീയക്കാരിൽ നിന്ന് മാറി അതിൻ്റെ ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റായിട്ട് കേരളത്തിലെ ഗവൺമെൻറ് നിശ്ചയിച്ചിട്ടുള്ളത്.
നിലപാടാണ്. അല്ല, അത് താങ്കൾ ചോദിച്ച ഒരു ചോദ്യമാണ്. അയാൾക്ക് ഉപചോദ്യങ്ങൾ വല്ലതുണ്ടെങ്കിൽ, ക്ലാരിഫിക്കേഷൻ ആവശ്യമുണ്ടെങ്കിൽ പെട്ടെന്ന് പറയാം. അങ്ങനെ ഉണ്ടെങ്കിൽ ഒരാൾക്കൊരു ചോദ്യമാണ് അനുവദിക്കുന്നത്. ഇനി ശ്രീ കെ അബ്ദുറഹിമാനോടുള്ള ചോദ്യമാണ്. അദ്ദേഹം സംസ്ഥാന ദേശീയ രാഷ്ട്രീയ വിഷയങ്ങളെ സൂചിപ്പിക്കുകയുണ്ടായി. അദ്ദേഹത്തോട് ചോദിക്കാനുള്ള ചോദ്യങ്ങൾക്കുള്ള സമയം.
ഈ ദേശീയ വിദ്യാഭ്യാസ നയവുമായി ബന്ധപ്പെട്ട് ഈ പി എം ശ്രീയിൽ ഒപ്പുവെച്ച് പറഞ്ഞല്ലോ, അത് പിന്മാറ്റവും കാര്യങ്ങളൊക്കെ കൃത്യമായി പറഞ്ഞു. അതിൽ മുസ്ലിം ലീഗിൻ്റെ നേതൃത്വത്തിൽ കേരളത്തിനകത്ത് കുറേ കേന്ദ്ര വിദ്യാലയങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. അതിൽ നിങ്ങൾ ഏത് വിദ്യാഭ്യാസ നയമാണ് ഉപയോഗിക്കുന്നത്? സമയമടക്കമുള്ള മാറ്റം കേന്ദ്ര കേരളത്തിൽ മറ്റേ ഖാദർ കമ്മീഷനൊക്കെ റിപ്പോർട്ട് സർക്കാരിന് വെപ്പി വെപ്പിച്ചപ്പോൾ ഈ സമയമാറ്റത്തിലടക്കം നിലപാട് പറയാതെ മുസ്ലിം ലീഗിൻ്റെ നേതൃത്വത്തിലുള്ള സ്കൂളുകളൊക്കെ രാവിലെ ഏഴ് ഏഴര എട്ടരയ്ക്ക് തുടങ്ങുക, സർക്കാർ സ്കൂളുകൾ ഒരു അരമണിക്കൂർ മുന്നേ തുടങ്ങണമെന്ന് പറഞ്ഞാൽ അവിടെ അപ്പോൾ ചാടി വീഴുക, മതം പറഞ്ഞ് ജനങ്ങളെ ഭിന്നിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇതിൽ നിങ്ങളുടെ നിലപാടെന്താ?
കേന്ദ്ര സിലബസ് അനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒട്ടേറെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ മുസ്ലിം ലീഗിന് കീഴിലുണ്ട്. അതുമായി ബന്ധപ്പെട്ട് അവിടെ തുടരുന്നത് ഈ സിലബസാണ്. എന്താണ് നിലപാട്?
ഞാൻ ആദ്യമേ പ്രിയപ്പെട്ട സഹോദരൻ പറഞ്ഞ അവസാനത്തെ വാചകത്തെ ഗണ്ണിക്കുകയാണ്. കാരണം മതം പറഞ്ഞ് ഇവിടെ ഒരു കാലത്തും നമ്മളാരും ഭിന്നിപ്പിക്കാൻ ശ്രമിച്ചിട്ടില്ല. ഈ വിഷയത്തിൽ ന്യൂനപക്ഷങ്ങൾക്ക് അവകാശപ്പെട്ട വിഷയങ്ങൾ ഇതിലുണ്ടെങ്കിൽ, കേന്ദ്രത്തിൻ്റെ ഫാസിസ്റ്റ് നയങ്ങൾ കേരളത്തിൽ നടപ്പിലാക്കാമെന്ന് ഒപ്പിട്ടിട്ടുണ്ടെങ്കിൽ ആ വിഷയം കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നിയമത്തിലാണ് ഒപ്പിട്ടത്. അത് കേരളത്തിൻ്റെ നടപടിക്കനുസരിച്ച്, കേരളത്തിന് ഇഷ്ടപ്പെടുന്നതനുസരിച്ച് നടപ്പിലാക്കാൻ കേരള ഗവൺമെൻറ്റിന് കഴിയില്ല എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. അതിപ്പോൾ യു ഡി എഫ് ഭരിച്ചാലും എൽ ഡി എഫ് ഭരിച്ചാലും കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഒരു നിയമത്തിൽ അങ്ങോട്ട് പോയി ഒപ്പിട്ടിട്ടുണ്ടെങ്കിൽ കേന്ദ്ര നയപ്രകാരം അത് നടപ്പിലാക്കാൻ കഴിയില്ല. പിന്നെ ഇവിടെ ഇതുവരെ തുടർന്നു വരുന്ന കേന്ദ്രീകൃത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നമുക്കെല്ലാവർക്കും അറിയാം, അത് നിലവിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ പ്രവർത്തിച്ച രീതിയിലേക്ക് പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ പോലും ജനറ നമ്മുടെ നാട്ടിൻ പ്രദേശത്തുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ആ രീതിയിലേക്ക് മാറുന്നതിൽ കൃത്യമായി ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ട്. ഇത് യു ഡി എഫ് മാത്രം പറയുന്നതല്ലല്ലോ. അങ്ങനെയെങ്കിൽ എന്തുകൊണ്ട് സി പി ഐ ഇതിനെ എതിർത്തു? സി പി ഐക്ക്
ചോദ്യം ചോദ്യം ഒന്നുകൂടി ചോദ്യത്തിലേക്ക് നേരിട്ട് വരാം, ഉത്തരത്തിലേക്ക്. ദേശീയ സിലബസ്, കേന്ദ്ര സിലബസ് പിന്തുടരുന്ന കുറേ സ്ഥാപനങ്ങളുണ്ട്, നമ്മുടെ സ്കൂളുകളുണ്ട്, വിദ്യാലയങ്ങളുണ്ട്. അത്തരം വിദ്യാലയങ്ങളിൽ മുസ്ലിം ലീഗ് നടത്തുന്നുണ്ട്. അത്തരം വിദ്യാലയങ്ങളിൽ ഇത്തരം പദ്ധതികൾ ഏത് സിലബസാണ് ഇപ്പോൾ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്? അതാണ് ചോദ്യം.
മുസ്ലിം ലീഗ് എന്ന് പറഞ്ഞ് നടത്തുന്നുണ്ടാവില്ല, അത് നിങ്ങൾ ക്ലാരിറ്റി വരുത്തണം. ഇപ്പോൾ ബിനോയ് ഏട്ടൻ നടത്തുന്ന ഒരു സ്ഥാപനത്തിന് ബിനോയ് ഏട്ടൻ്റെ രാഷ്ട്രീയ പാർട്ടി നടത്തുന്നു എന്ന് പറയാൻ കഴിയില്ലല്ലോ. അത് വ്യക്തികൾ നടത്തുന്ന സ്ഥാപനങ്ങൾ നിലവിൽ പ്രവർത്തിച്ചു വരുന്നത് ആ രൂപത്തിലായിരിക്കും പോവുക. അത് എല്ലാ മേഖലയിലും അങ്ങനെ തന്നെയാണ്, നിലവിൽ കണ്ടുവരുന്നിരുന്ന കാര്യങ്ങൾ ആ രൂപത്തിൽ തന്നെയാണ് പോവുക. അല്ലാത്തത് പൊതുവിദ്യാഭ്യാസ മേഖലയിലേക്ക് ഈ ഫാസിസത്തിൻ്റെ കടന്നുവരവ് പൊതുവിദ്യാഭ്യാസ മേഖലയിലുള്ള പഠന മേഖലയിലേക്ക്, പാഠ്യപദ്ധതിയിലേക്ക്, പുസ്തകങ്ങളിലേക്ക്, പുസ്തകങ്ങളിലെ പാഠങ്ങളിലേക്ക്, പാഠഭാഗങ്ങളിൽ നമ്മൾ എന്ത് പഠിക്കണം, നമ്മുടെ മക്കൾ എന്ത് പഠിക്കണം എന്നുള്ളിടത്തേക്ക്, ചരിത്രം വക്രീകരിക്കുന്നിടത്തേക്ക് ഈ ഫാസിസത്തിൻ്റെ കടന്നുകയറ്റത്തെയാണ് യു ഡി എഫ് എതിർത്തിട്ടുള്ളത്, മുസ്ലിം ലീഗ് എതിർത്തിട്ടുള്ളത്, സി പി ഐ എതിർത്തിട്ടുള്ളത്, ഇവർ നയം മാറ്റേണ്ടി വന്നിട്ടുള്ളത്.
ഓക്കെ, അടുത്ത ചോദ്യം അടുത്ത ചോദ്യം അബ്ദുറഹിമാനോടുണ്ടെങ്കിൽ.
മുസ്ലിം ലീഗിൻ്റെ പ്രതിനിധി അതിനെ തുടങ്ങി വെച്ചത് പിന്നെ ലാവ്ലിൻ കേസാണ്. അത് കഴിഞ്ഞ് മുഖ്യമന്ത്രിയുടെ മകള് ആയിട്ടുള്ളൊരു അന്തർധാര. എന്താണ് ഈ അന്തർധാര എന്നുള്ളത് നമുക്ക് കൃത്യമായി മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നില്ല. എവിടെ എവിടെ ചെന്നാലും മുസ്ലിം ലീഗും അതേപോലെ തന്നെ യു ഡി എഫും പിന്നെ സംസാരിക്കാൻ നീക്കുമ്പോൾ അവർ പറയുന്ന നയം സി പി എമ്മും അതേപോലെ തന്നെ കേന്ദ്രം ഭരിക്കുന്ന ഗവൺമെൻറ്റും തമ്മിൽ നല്ലൊരു അന്തർധാര ഉണ്ടെന്നാണ്. നോക്കൂ, നിങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ടില്ലേ കുഴൽനാടനടക്കമുള്ള ആൾക്കാർ സുപ്രീം കോടതി പോയി കേസ് വാദിച്ച് മൂന്ന് പ്രാവശ്യം പിന്നെ കേസ് തള്ളിപ്പോയി. അവസാനം ഇനി ഒരു ലക്ഷം റുപ്യ ഞാൻ ഫൈൻ ഇടണോ എന്ന് കോടതി ജഡ്ജി ചോദിക്കുകയാണ്.
അങ്ങനെ ശല്യക്കാരായിട്ട് മാറുകയാണ്. ലാവ്ലിൻ കേസ് എത്രയോ കാലമായിട്ടുണ്ട്, നമ്മുടെ രാജ്യത്തിന് എത്രയോ ഗുണം ചെയ്തിട്ടുള്ള സംഭവമാണ് ലാവ്ലിൻ ആയിട്ടുള്ള ഇടപാട്. അതും പോലും ഈ ഇതേ നിലപാടാണ് അവർ യു ഡി എഫ് പിന്നെ എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കൃത്യതയില്ലാതെ എന്തെങ്കിലും ഒരു പുകമറ സൃഷ്ടിക്കാൻ വേണ്ടി ഈ അന്തർധാര പറഞ്ഞ് നിങ്ങൾ എത്ര കാലം നടക്കുമെന്നുള്ളതാണ് ഞങ്ങളൊരു സംശയം.
അബ്ദുറഹ്മാൻ, ചോദ്യം ക്ലിയർ അല്ലേ? താങ്കൾ ഉന്നയിച്ച ലാവ്ലിൻ ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ഉന്നയി ഉയർത്തിക്കൊണ്ട് ബി ജെ പിയും സി പി എം തമ്മിൽ അന്തർധാരയുണ്ടെന്ന് പറയുന്നത് തെറ്റാണെന്നും കോടതികളിൽ പലപ്പോഴും തള്ളിപ്പോയതാണ് ആ വിഷയമെന്നുമാണ് അവർ സൂചിപ്പിച്ചത്.
ലാവ്ലിൻ കേസ് ഞാൻ പറഞ്ഞ മുപ്പത്തിയാറ് തവണ ഹൈക്കോടതി കേസ് മാറ്റിവെച്ചത് ഞാൻ പറഞ്ഞത് അസത്യമാണോ എന്നുള്ളതാണ് ഒന്നാമത്തെ ചോദ്യം. ഹൈക്കോടതിയിൽ കേന്ദ്രത്തിൻ്റെ വക്കീല് ഹാജരാകാത്തത് കൊണ്ട് മുപ്പത്തിയാറ് തവണ മാറ്റിവെച്ച മറ്റൊരു കേസില്ല. അല്ല, സുപ്രീം കോടതി, സോറി, തെറ്റ് വരുത്തിയതിന് നന്ദി.
പറഞ്ഞോളൂ.
സുപ്രീം കോടതിയിൽ മുപ്പത്തിയാറ് തവണ കേന്ദ്രത്തിൻ്റെ വക്കീല് ഹാജരാക്കാത്തതിന് ഹാജരാക്കാത്തതിന് മാറ്റിവെച്ച മറ്റൊരു കേസില്ല. ഇനി സി പി എമ്മും ബി ജെ പിയും തമ്മിലുള്ള ഈ ബന്ധത്തെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ എനിക്ക് തോന്നുന്നു നമ്മുടെ തൃശ്ശൂരിലെ എം പി ആയിരുന്ന വി എസ് സുനിൽകുമാർ മുമ്പ് തൃശ്ശൂരിൽ ബി ജെ പി ജയിച്ചപ്പോൾ C P M B J P അന്തർധാര ഉണ്ടെന്നൊരു പത്രത്തിൽ വായിക്കാനിടയായിട്ടുണ്ട്. അപ്പോൾ ഇതൊന്നും യു ഡി എഫ് മാത്രം പറയുന്ന കാര്യമല്ല, ഇത് കേരളത്തിലെ ജനങ്ങൾക്ക് ഏകദേശം മനസ്സിലായി. ഇത് അബ്ദുറഹ്മാൻ ഇവിടെ പറഞ്ഞു, അല്ലെങ്കിൽ യു ഡി എഫിൻ്റെ പ്രതിനിധി ഇവിടെ പറഞ്ഞു എന്ന് പറഞ്ഞ് ലാവ്ലിൻ കേസ് ഇല്ല എന്നുള്ളത് നിങ്ങൾക്ക് പറയാൻ കഴിയില്ല. മുപ്പത്തിയാറ് തവണ സുപ്രീം കോടതിയിൽ ആ കേസ് മാറ്റിവെച്ചിട്ടുണ്ട്. അത് സത്യമാണോ? മുഖ്യമന്ത്രിയുടെ മകൾ ഇ ഡി അന്വേഷണം നേരിട്ടിട്ടുണ്ടോ? മുഖ്യമന്ത്രിയുടെ മകന് ഇ ഡി നോട്ടീസ് അയച്ചിട്ടുണ്ടോ? ഇന്നലെ മുഖ്യമന്ത്രിക്ക് ഇ ഡി നോട്ടീസ് കിട്ടിയിട്ടുണ്ടോ? ഇതെല്ലാം ജനങ്ങൾക്ക് തിരിയും. നിങ്ങളതൊക്കെ പുകമറയാണെന്ന് എന്ത് പറഞ്ഞ് ശ്രമിച്ചാലും അത് ജനങ്ങൾക്ക് തിരിയാനുള്ളത് ജനങ്ങൾക്ക് തിരിയും.
സ്വാഭാവികമായും ദേശീയ അല്ല, രാകേഷ് ചോദിച്ച ഉപചോദ്യത്തിന് പിന്നില്ലേ, രാകേഷ് ചോദിച്ചത് നേരത്തെ ക്ലിയർ ചെയ്തതാണ് അയാൾ. പിന്നെ നമ്മുടെ സ്വാഭാവികമായിട്ടും നമ്മുടെ ദേശീയ രാഷ്ട്രീയം സംസ്ഥാന രാഷ്ട്രീയവും ഒക്കെ കൈകാര്യം ചെയ്യുന്ന, പറയൂ ഗോവിന്ദേട്ടൻ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പെട്ടെന്ന്, നിങ്ങൾക്ക് ക്ലാരിഫിക്കേഷൻ ഉണ്ടെങ്കിൽ വല്ലതും ചോദിക്കാനുണ്ടെങ്കിൽ മാത്രം പെട്ടെന്ന്. ഗോവിന്ദേട്ടന് ക്ലാരിഫിക്കേഷൻ ചെയ്യണം, അത് പുള്ളിക്ക് നേരത്തെ അവസരം കൊടുത്തതാണ്. പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മൾ ചോദ്യങ്ങൾ ഉണ്ടാക്കി ചോദിക്കണം.
ഇതേ മുപ്പത്തിയാറ് തവണയല്ല, ചില കേസുകൾ പിന്നെ അറുപത്താറ് തവണ മാറ്റി വെച്ചിട്ടുണ്ട്. അതിന് സി പി എം മറുപടി വരണോ? സുപ്രീം കോടതി ജഡ്ജി സുപ്രീം കോടതി എടുക്കുന്ന തീരുമാനം, അവിടുത്തെ കോടതി എടുക്കുന്ന തീരുമാനത്തൊക്കെ സി പി എമ്മിന് മറുപടി പറയാൻ വേണ്ടി കഴിയുമോ? അത് നിങ്ങളെ സൗകര്യത്തിനനുസരിച്ച് ഉപയോഗിക്കുക എന്നുള്ളതേ എനിക്ക് പറയാനുള്ളൂ.
ഓക്കെ ഓക്കെ
സുപ്രീം കോടതിയിൽ കേസ് മാറ്റിവെക്കുക, ഹൈക്കോടതി സുപ്രീം കോടതിയിൽ കേന്ദ്രത്തിൻ്റെ വക്കീൽ ഹാജരാകാത്തതുകൊണ്ടാണെന്ന് ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലാവായിട്ടാണോ എന്ന് എനിക്കറിയില്ല. സുപ്രീം കോടതി സ്വമേധയാ ജഡ്ജി കേസ് മാറ്റിവെക്കുന്നതല്ല.
സ്വാഭാവികമായിട്ടും നമ്മുടെ ഈ ആദ്യത്തെ സെഗ്മെന്റ് അവസാനിക്കുകയാണ്. ദേശീയ രാഷ്ട്രീയവും സംസ്ഥാന രാഷ്ട്രീയവും വിശകലനം ചെയ്യുമ്പോൾ നമുക്ക് ഒപ്പം എൻ ഡി എയുടെ പ്രതിനിധി കൂടി വേണ്ടിയിരുന്നു എന്നുള്ളതാണ് സത്യം. അവർ നമ്മൾ ക്ഷണിച്ചിരുന്നു, അവർ എത്തിയിട്ടില്ല. എന്തായാലും അവരുടെ അസാന്നിധ്യത്തിൽ ഈ ആദ്യ സെഗ്മെന്റ് പൂർത്തീകരിക്കുകയാണ്.
Tried this, tried that, tried everything. Coming right back, right back. Won't you wait for me?